Third Eye Chakra എങ്ങനെ open ചെയ്യാം? അപ്പം നമ്മുടെ തേർഡ് eye ചക്രയൊക്കെ ഓൾറെഡി ഓപ്പൺ ആണ്. അപ്പോൾ അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ട്, നമ്മുടെ തേർഡ് eye ചക്രം അങ്ങനെ ഓപ്പൺ ചെയ്യാം, നമ്മുടെ ഹാർട്ട് ചക്രം അങ്ങനെ. ഈ ചക്രാസ് എല്ലാം ഓൾറെഡി ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, തേർഡ് eye chakra അത് ബ്ലോക്ക് ആണെന്ന് വിചാരിക്കുക, ഓപ്പൺ അല്ല, അത് ക്ലോസ്ഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ചക്രയ്ക്ക് പല ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ചക്ര എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടുള്ള ഫങ്ഷൻസ്, സൈക്കോളജിക്കലായിട്ടുള്ള ഫങ്ഷൻസ്, സ്പിരിച്വൽ ആയിട്ടുള്ള ഫങ്ഷൻസ്. അപ്പം അങ്ങനത്തെ ലെവലിൽ ഇപ്പോൾ തേർഡ് ഐനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫിസിക്കലായിട്ട് അവിടെ എന്താ പറയുക, ഐസ് അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള എനർജി അവിടേക്കാണ് പോണത്. അപ്പോൾ അങ്ങനെ തേർഡ് eye അവിടെ ബ്ലോക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ മൈഗ്രെയിൻ, ഐസിന് പ്രശ്നം, മൊത്തം ആ ഒരു ഭാഗങ്ങളിൽ എല്ലാത്തിനും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവാം. അപ്പം അത് ബ്ലോക്കായി കഴിഞ്ഞാൽ അവിടെ ഇഷ്യൂസ് വരും. ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ചക്രങ്ങളൊന്നും തന്നെ ബ്ലോക്കല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സൈക്കോളജിക്കൽ ഫങ്ഷൻസ് പറഞ്ഞാൽ will power. ഒരാളുടെ തേർഡ് eye ചക്രൻ്റെ ആക്ടിവേഷൻ അനുസരിച്ചിട്ടാണ് ഒരാളുടെ will power. അപ്പം ആക്ടിവേഷൻ എന്ന് പറഞ്ഞ സംഭവം ഓപ്പണിംഗ് എന്ന് പറയുന്ന സംഭവം രണ്ടാണ്. ഇത് കുറച്ചിത് മനസ്സിലാക്കിയേ തീരൂ. കാരണം ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ തേർഡ് eye ചക്രയുടെ ആ സൈസാണ് പറയുക, എത്രത്തോളം വലുപ്പമുണ്ടെന്നാണ് പറയുക. ഓപ്പണിംഗ് ക്ലോസ് പറഞ്ഞാൽ അത് ഓപ്പൺ ക്ലോസ് ആ ലെവലിൽ തന്നെയുള്ളൂ. പക്ഷേ ഈ ആക്ടിവേഷനിലാണ് കാരണം. അപ്പം ഭയങ്കരമായിട്ടുള്ള തേർഡ് eye chakra activate ചെയ്ത ആൾക്കാർക്ക് ഭയങ്കര will power ആയിരിക്കാം. പിന്നെ സ്പിരിച്വൽ ഫങ്ഷൻസ്. ഇപ്പോൾ സ്പിരിച്വൽ ഫങ്ഷൻസ് പറയുന്ന സമയത്ത് നമ്മുടെ പീനിയൽ ഗ്ലാൻഡും അതിലൂടെ ഹയർ സോളിലേക്കുള്ള കണക്ഷൻ, ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാണിക് ഹീലിംഗ് മാസ്റ്റർ ചോവ കോക്സ്കർ ടീച്ചിങ്സ് ആണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം തേർഡ് eye chakra നമ്മുടെ എല്ലാം ഓൾറെഡി ഓപ്പൺ തന്നെയാണ്.